ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കോളാമ്പി പൂക്കളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നേരത്തെ ചെയ്തിട്ടുള്ള കോളാമ്പി പൂക്കളാണിത്. ഈ കോളാമ്പി പൂക്കൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാനിത് കാണിക്കുകയാണ്. ഇത് ഞാൻ ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ കോളാമ്പി പൂക്കൾ ഉണ്ടാക്കിയത്. ഇത് ക്രേപ്പ് പേപ്പറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വയലറ്റും നീലയും ക്രേപ്പ് പേപ്പർ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ബ്ലാക്കും യെല്ലോയും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലിങ്ക് കാണുമ്പോൾ അത് മനസ്സിലാവും എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. തീർച്ചയായും നിങ്ങൾ ലിങ്ക് കാണുക. അപ്പോൾ ഈ കോളാമ്പി പൂക്കൾ ഉണ്ടാക്കുന്നതിന് വയലറ്റും നീലയും മഞ്ഞയും ബ്ലാക്കും ക്രേപ്പ് പേപ്പർ നിങ്ങൾ വാങ്ങി വെക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഏറ്റവും കൂടുതൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ഈ കോളാമ്പി പൂക്കളാണ്. വേറെ കളർ ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്യണ്ട, വെറുതെ കട്ട് ചെയ്യുക, പൂക്കളാക്കുക മാത്രമേ വേണ്ടൂ. പിന്നെ കുറച്ച് നമ്മുടെ cotton hand made cotton sheet കൊണ്ട് കുറച്ച് ഇലകളും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ലിങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ കോളാമ്പി പൂക്കളുടെ ലിങ്ക് നോക്കുക, കമൻറ്റ് ബോക്സിൽ നോക്കുക. കമൻറ്റ് ബോക്സിൽ നോക്കി നിങ്ങൾ തീർച്ചയായും ചെയ്യുക. അപ്പോൾ പരാതി പറഞ്ഞവർക്കൊക്കെ സമാധാനമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ആവശ്യപ്പെടുക. നിങ്ങൾക്ക് എന്താണോ സംശയമുള്ളത് തീർച്ചയായും ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ലിങ്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. നിങ്ങൾ ആവശ്യപ്പെടുന്ന പുതിയ പൂക്കളുമായി ഇനിയും ഞാൻ വരാം. അതുവരേക്കും ബായ്.